Hi hello friends, this is Brutus. അപ്പം നമ്മൾ RP crate open ചെയ്യാൻ പോവാണ്. യെസ്, കുറേ RP point ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ട്, കുറേ RP missions complete ചെയ്ത്. അപ്പം അതിൻ്റെ ഒരു ക്രേറ്റ് ഓപ്പണിംഗ് വീഡിയോ ആണ്. വല്ല മിത്തിക്കും കിട്ടിയാലോ? സാധാരണ എനിക്ക് കൂടുതലും മിത്തിക്ക് കിട്ടിയിട്ടുള്ള RP RP ക്രേറ്റിൽ നിന്നൊക്കെയാണ്. അപ്പം നമുക്ക് നോക്കാം, എന്തായാലും ഒരു 30 ക്രേറ്റോളം തുറക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. നമുക്ക് നോക്കാം. അപ്പോൾ അതിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. നമുക്ക് RP എടുക്കാം. ഓക്കെ, RP എടുത്തിട്ടുണ്ട്. ഏകദേശം 3230ഓളം RP point നമ്മുടെ കയ്യിലുണ്ട്. ഓൾറെഡി നമ്മുടെ ആ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ റെഡീം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പം ഞാൻ കാണിച്ചു തരാം. അവിടെ ഇവിടെ മെറ്റീരിയൽ റെഡീം ചെയ്ത് ഉണ്ടോ? മെറ്റീരിയൽ രണ്ടെണ്ണം ഞാൻ ഓൾറെഡി റെഡീം ചെയ്ത്, എന്നിട്ടും ബാക്കിയുള്ളതാണിത്. അപ്പോൾ RP crate തുറന്ന് നോക്കാം. അതിനു മുമ്പ് നമുക്ക് ഇവിടെ കാണിക്കുകയാണെങ്കിൽ ഏകദേശം 25 ക്രേറ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മിനി ഇവന്റിൽ ഇവിടെ എക്സ്ട്രാ കിട്ടും. പിന്നെ ഒരു മിത്തിക് എംബ്ലം ഫ്രാഗ്മെന്റ് ഇവിടുന്ന് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ക്രേറ്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയാണ് ഇതിനെ കൂട്ടി കൂട്ടി വെച്ചിരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ഐറ്റംസ് ബാൻ ചെയ്യാനുണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെ ബാൻ ചെയ്യാം എന്ന്. അപ്പോൾ ഇതിൽ നമുക്ക് സിൽവർ ബാൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല, അല്ലെങ്കിൽ സിൽവർ ബാൻ ചെയ്യാമായിരുന്നു. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അകത്ത് രണ്ടെണ്ണം ഐറ്റംസ് ബാൻ ചെയ്യാൻ പറ്റും. അപ്പം ഇത് ഒന്ന് ബാൻ ചെയ്യാം. പിന്നെ നമുക്ക് ഈ ഒരു ഔട്ട്ഫിറ്റും ബാൻ ചെയ്യാം. ബാക്കിയൊക്കെ അത്യാവശ്യം ഡീസൻ്റ് ആണെന്ന് തോന്നുന്നു. ഇതിൻ്റെ അകത്ത് രണ്ടെണ്ണം ബാൻ ചെയ്യാൻ പറ്റും. അപ്പോൾ I think ഒരു ഹെഡ് ഗിയർ എന്തെങ്കിലും ബാൻ ചെയ്യാം. ഈ ഒരു ഹെഡ് ഗിയർ ബാൻ ചെയ്യാം. പിന്നെ ഈ ഒരു ഹെഡ് ഗിയറും ബാൻ ചെയ്യാം. പിന്നെ നമുക്ക് മേളത്തേൻ്റെ അകത്ത് രണ്ടെണ്ണം ബാൻ ചെയ്യാം. ഇതിൻ്റെ അകത്ത് ഈ ഹെഡ് ഗിയർ, ഈ ഹെഡ് ഗിയറും ബാൻ ചെയ്യാം. അപ്പോൾ ഓക്കെ, നമ്മൾ തുറക്കാൻ പോവാണ് ഗൈസ്. നോക്കാം. ആദ്യം നമുക്കൊരു 10 എണ്ണം വെച്ച് തുറക്കാം. 10 എണ്ണത്തിന് 800 സംതിങ് ഓളം RP point ആണ്. 900 ആണ് സാധാരണ. ഇപ്പോൾ ഡിസ്കൗണ്ട് കിടപ്പുണ്ട് കേട്ടോ, ഒരു വെട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഡിസ്കൗണ്ട് ഉണ്ട്. Okay, 810. Here we go, let's go. നമ്മുടെ ഡ്രോപ്പ് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം, മിത്തിക്ക് വല്ലതും കിട്ടണേ, മുതലാളി തരണേ എന്നൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. നമുക്ക് നോക്കാം. ഓക്കെ, ഹെൽമെറ്റിൻ്റെ സ്കിന്ന് that's good, കുഴപ്പമില്ല. ബണ്ണി ഹെൽമെറ്റിൻ്റെ സ്കിന്നാണ്. ഓ my God, ബാക്കി മൊത്തം സിൽവർ. എൻ്റെ പൂർണ്ണാവേ, ഒരു ഹെൽമെറ്റിൻ്റെ സ്കിന്ന്, ബാക്കി ഇത്രയും സിൽവർ. നമുക്ക് സിൽവർ ബാൻ ചെയ്യാൻ പറ്റില്ല, പക്ഷെ ഇത്രയും ബാരിക്കോർ തരുന്നത് ഭയങ്കര മോശമാണ്. ഓക്കെ, കോമഡിയാണ് കേട്ടോ. ഇനി നമുക്ക് 10 എണ്ണം വെച്ചൊന്ന് തുറക്കാം. ലൈക്ക് അതായത് സിംഗിൾ വെച്ച് 10 എണ്ണം തുറക്കാം. ഓക്കെ, നോക്കട്ടെ. അത് സിൽവർ ഇച്ചിരി കൂടിപ്പോയി കേട്ടോ. ഓക്കെ, അടുത്ത ഡ്രോപ്പ് സിൽവർ ആയിരിക്കും, അല്ലാതെ എന്തുവാ. ഓക്കെ, സിൽവർ വീണ്ടും ഒരെണ്ണം തുറക്കാം. 10 എണ്ണം, 10 എണ്ണത്തിലല്ല, ഒരെണ്ണം തുറക്കാം. 10 എണ്ണം ഒന്നേ വായി വരുന്നുള്ളൂ. ഓക്കെ, നോക്കട്ടെ എന്തുണ്ട്. Okay, silver. ഇനി നമുക്ക് 10 എണ്ണം തുറക്കാം, അല്ലാതെ 10 എണ്ണം. ഓക്കെ, here we go. വീണ്ടും സിൽവറിൻ്റെ കുബാരവുമായി ഡ്രോപ്പ് താഴേക്ക് വരുന്നുണ്ട്. നമുക്ക് നോക്കാം എന്ത് കിട്ടും എന്ന്. Okay, mythic outfit, nice. Okay, അത് മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ, ബാക്കി മൊത്തം സിൽവർ ആയിരുന്നു. എൻ്റെ പോനി, പക്ഷെ സിൽവർ ആയിരുന്നു എങ്കിലും മിത്തിക് ഔട്ട്ഫിറ്റ് അത് കിട്ടിയത് എൻ്റെ കയ്യിൽ ഇല്ലാത്തതായിരുന്നു തോന്നുന്നു, I think. Okay, അപ്പം എഗെയിൻ നമുക്ക് ഒരു 10 എണ്ണം തുറക്കുന്നതിന് മുമ്പ് വീണ്ടും സിംഗിളായിട്ട് ഒരെണ്ണം തുറക്കാം. Okay, nice.
ഓക്കെ, സിൽവർ. വീണ്ടും ഒന്നും കൂടെ തുറക്കാം. വല്ലതും കിട്ടുമോ? ഓക്കെ, ഒരു പാൻറ് സ്കിൻ കിട്ടി. Okay, no problem. നമുക്കിനി 10 എണ്ണം തുറക്കാം. എന്നിട്ട് ബാക്കിയില്ല സിംഗിൾ തുറക്കാൻ പറ്റൂ. എന്തായാലും പിന്നെ സിംഗിൾ തുറക്കാൻ പറ്റുമോ? നമുക്ക് സിംഗിൾ തുറക്കാം. ഓക്കെ, 10 എണ്ണം ഇതാ പോകുന്നു. ഏതാ ഇതിനകത്ത് എന്തെങ്കിലും കിട്ടിയാലോ നല്ലതായിരിക്കും. നോക്കട്ടെ. ഓ മോനെ, ഫുള്ള് സിൽവർ, ഒരു പാരഷൂട്ട്. ഈ പാരഷൂട്ട് നേരത്തെ കിട്ടിയാന്ന് തോന്നുന്നു. അപ്പോൾ ഇനി ബാക്കി സിംഗിൾ ഉറക്കാനുള്ളതേ ഉള്ളൂ. നമുക്കൊക്കെ സിംഗിൾ ഉറക്കാം. Okay, let's go. Okay, silver again. നമ്മളിതാ പോകുന്നു, ഡ്രോപ്പ് പോകുന്നു. വീണ്ടും സിൽവർ ആയിരിക്കുമല്ലോ, വേറെ ഒന്നും തരാൻ പോകുന്നില്ലല്ലോ. ഓക്കെ, ഒരു ഫ്ലൈറ്റിൻ്റെ സ്കിന്ന് കിട്ടി. അഗെയിൻ വീണ്ടും നമ്മുടെ RP point ഒരുപാട് കിടക്കല്ലേ തുറക്കാൻ. എന്തേ? ഓക്കെ, ഒരു ഹെൽമെറ്റിൻ്റെ skin, that's good. Okay, silver തരുന്നതിന് പകരം എന്ത് തന്നാലും നല്ലതാണ്, അതാണ്. Okay, silver. Okay, നമ്മുടെ RP point തീർന്നിരിക്കുന്നു. ഇനി 80 RP പോയിന്റേ ഉള്ളൂ, അതിന് തുറക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്കിവിടെ കളക്ട് ചെയ്യാനുള്ള ഐറ്റംസ് കളക്ട് ചെയ്യാം. ഓക്കെ, മിത്തിക് എംബ്ലം ഫ്രാഗ്മെൻറ്റ് കിട്ടി. പിന്നെ നമ്മുടെ 30 ക്രേറ്റോ 25 ക്രേറ്റോ തുറന്നാൽ ഒരു മിനിമെറ്റിൽ ഗ്യാരണ്ടി ഉണ്ടായിരുന്നു, അതും കിട്ടി. 50 എണ്ണം തുറന്നു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഏതെങ്കിലും കിട്ടാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു ക്രേറ്റ് കിട്ടും. പക്ഷേ 50 എണ്ണം തുറക്കാനുള്ള RP point നമ്മുടെ കയ്യിലില്ല. അപ്പം എന്തായാലും നമ്മൾ 38 RP crate തുറന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കിട്ടിയ സംഭവം ഞാൻ കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ കാണിച്ചു തരാം. ഓക്കെ, ഇതെൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. അപ്പോൾ ഈ സാധനം നമുക്ക് കിട്ടി. ഈ ഒരു ഔട്ട്ഫിറ്റ് മിത്തിക് ഔട്ട്ഫിറ്റ് ആണ്, ബട്ട് അതിൻ്റെ ഒരു ദേഷ്യവും അഹങ്കാരവും ഒന്നും ഇല്ലാത്ത ഒരാളാണ്. പിന്നെ ഹെൽമെറ്റിൻ്റെ സ്കിന്നായിരുന്നു. ഹെൽമെറ്റിൻ്റെ ഏത് സ്കിന്നാണ്? അതെ, ഈ സ്കിന്ന്, ബണ്ണി ഹെൽമെറ്റ് സ്കിൻ. തൽക്കാലം അത് കീപ്പ് ചെയ്ത് വെച്ചേക്കാം. പിന്നെ ഒരു മെല്ലി വെപ്പണിൻ്റെ സ്കിൻ കിട്ടിയായിരുന്നു, അതിതാണ്, അതും ഇല്ലാത്തതാണ്. അപ്പം അത്യാവശ്യം നല്ല നല്ല സാധനങ്ങൾ കിട്ടി. പിന്നെ ഒരു പാരഷൂട്ടിൻ്റെ സ്കിൻ കിട്ടിയായിരുന്നു. ഇതിലേതാണെന്ന് കണ്ടിട്ട് എനിക്ക് ഓർമ്മ പറ്റുന്നില്ല. അപ്പോൾ എനിവേ ഇത്രയും സംഭവങ്ങളാണ് നമുക്ക് കിട്ടിയത്. അത്യാവശ്യം കുഴപ്പമില്ല, ഒരു മിത്തിക്കെങ്കിലും കിട്ടിയല്ലോ. കാരണം സിൽവറിൻ്റെ കൂട്ടത്തിൽ ഒരു മിത്തിക്കെങ്കിലും കിട്ടിയല്ലോ ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനും കൂടെ ഷെയർ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.